ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധി നിറഞ്ഞ സമയങ്ങളിൽ, നമ്മൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിൽ, നമ്മൾ വളരെയധികം നിരാശപ്പെട്ട് ഇനി എന്താണ് വഴിയെന്ന് ആലോചിച്ചിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വഴികാട്ടിയായി ഒരു വചനഭാഗമുണ്ട്. ഈ വചനഭാഗത്തിൽ കർത്താവ് നമ്മളോട് പറയുന്നത്, തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ. ഈ വചനം ഈ വചനം നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നതാണ്. നമ്മൾക്ക് എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും തലമുറ തലമുറയായി കണ്ടുവന്നിട്ടുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുവിൻ. അവരാരും വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വ്യക്തികളും അശക്തരായിട്ടില്ല. അതുപോലെ തന്നെയാണ് ദൈവം നമ്മോടും പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന പോലെ തന്നെ ഇന്നും ജീവിക്കുന്ന ഇസ്രായേൽ മക്കളായ നമ്മളോട് പറയുന്നു കർത്താവ്, നിങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ടെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്നും നിങ്ങൾ ശക്തരായി പുറത്തു വരും. ഒരിക്കലും തെറ്റാത്തതാണ് വചനം. ഈ ഭാഗം ഉദ്ധരിക്കുന്നതിനായി കർത്താവ് നമ്മോട് പറയുന്നത് ഒന്ന് മക്കബായർ രണ്ടാം അധ്യായം നാൽപ്പത്തെട്ട് മുതലുള്ള വാക്യങ്ങൾ. മത്താത്തിയാസിന്റെ മരണം അടുത്തു. അവൻ പുത്രന്മാരെ വിളിച്ചു പറഞ്ഞു, അഹങ്കാരവും നിന്ദയും ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഉഗ്രകോപത്തിന്റെയും നാശത്തിന്റെയും നാളുകളാണിത്. അതിനാൽ എന്റെ മക്കളെ, നിയമത്തെ പ്രതി തീക്ഷ്ണതയുള്ളവരായിരിക്കുവിൻ. നമ്മുടെ പിതാക്കന്മാരുടെ ഉടമ്പടിക്കായി ജീവൻ തന്നെ അർപ്പിക്കുവിൻ. തലമുറകളായി പിതാക്കന്മാർ ചെയ്ത പ്രവർത്തികൾ ഓർക്കുവിൻ. ഉന്നത മഹത്വവും അനശ്വര കീർത്തിയും ആർജിക്കുവിൻ. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം വിശ്വസ്തനായി കാണപ്പെട്ടില്ലേ? അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. കഷ്ടതയുടെ കാലത്ത് ജോസഫ് കൽപ്പനകൾ പാലിക്കുകയും ഈജിപ്തിന്റെ അധികാരിയായി ഉയരുകയും ചെയ്തു. നമ്മുടെ പിതാവ് ഷിനഹാസ് തീക്ഷ്ണത നിറഞ്ഞവനാകയാൽ ശാശ്വതമായ പൗരോഹിത്യത്തിന്റെ ഉടമ്പടിക്ക് അർഹനായി. കൽപ്പന നിറവേറ്റിയതിനാൽ ജോഷുവ ഇസ്രായേലിലെ ന്യായാധിപനായി. സഭയിൽ സാക്ഷ്യം നൽകിയ കാലബിന് ദേശത്ത് അവകാശം ലഭിച്ചു. ദയാലുവായ ദാവീദ് സിംഹാസനത്തിന് ശാശ്വത അവകാശിയായി. നിയമത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ജ്വലിച്ച ഏലിയ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ഹനനിയായും അസറിയായും മിശായേലും വിശ്വാസനിമിത്തം അഗ്നിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. ദാനിയേൽ തന്റെ നിഷ്കളങ്കതയാൽ സിംഹവക്രതയിൽ നിന്ന് രക്ഷ നേടി. തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ. പാപിയുടെ വാക്കുകളെ ഭയപ്പെടേണ്ട. അവന്റെ പ്രതാപം ചാണകവും പുഴുക്കളുമായി മാറും. ഇന്ന് അവൻ പ്രകീർത്തിക്കപ്പെടുന്നു, നാളെ അവനെ കാണുകയില്ല. അവൻ പൊടിയിലേക്ക് മടങ്ങിക്കഴിഞ്ഞു, അവന്റെ പദ്ധതികൾ തകർന്നടിഞ്ഞു. എന്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, നിയമത്തിൽ ഉറച്ചു നിൽക്കുവിൻ, അതുവഴി നിങ്ങൾക്ക് ബഹുമതി ലഭിക്കും. ഇതുവരെയാണ് ഈ വചനമുള്ളത്. നാൽപ്പത്തെട്ടാം അധ്യായം അറുപത്തിമൂ നാൽപ്പത്തെട്ടാം വാക്യം അറുപത്തിമൂന്ന് വരെ. ഈ വചനത്തിന് ശേഷം ദൈവം നമ്മോട് പറയുകയാണ്, തലമുറയായി നമ്മുടെ ഉള്ളിൽ വിശ്വാസമുണ്ടെങ്കിൽ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അത് നമ്മൾ ഉറപ്പിച്ചോളൂ. ധൈര്യമായിരിക്കുവിൻ, നിയമത്തിൽ ഉറച്ചു നിൽക്കുവിൻ എന്ന കർത്താവ് പറയുന്നത്. നിയമം എന്നത് വചനമാണ്. വചനത്തിൽ ഉറച്ചു നിൽക്കാനാണ് കർത്താവ് നമ്മോട് അരുൾ ചെയ്യുന്നത്.